T T ഫാമിലിയെ അറിയാത്തവരായി ആരുമില്ല. നോമ്പുകാലത്തിതാ സങ്കടവാർത്ത പങ്കുവച്ചിരിക്കുകയാണ് ടി ടി ഫാമിലി. രണ്ടാമത്തെ കൺമണിയെ വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ടി ടി കുടുംബം, ഷെഫിയും ഷെമിയും. എന്നാൽ രണ്ടാമത്തെ കുഞ്ഞ് വന്നെങ്കിലും ജീവനോടെ കിട്ടിയില്ല എന്നൊരു സങ്കടകരമായ വാർത്തയാണ് ഇരുവരും ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഏവരും ദുആ ചെയ്യണമെന്നും ഷെഫി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു അവസ്ഥയെ അതിജീവിക്കാൻ രണ്ടാൾക്കും സാധിക്കട്ടെ എന്നാണ് ആരാധകരെല്ലാം പറയുന്നത്. മൂത്ത മകൾ വാവയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇനി അവളോട് എന്ത് പറയുമെന്ന് അറിയില്ല. ഷെമി അല്പം ഡിപ്രഷന്റെ അവസ്ഥയിലാണ് ഉള്ളതെന്നും ഷെഫി പറയുന്നുണ്ട്. പടച്ചവൻ എല്ലാം ക്ഷമിക്കാനും സഹിക്കാനുള്ള കരുത്ത് നൽകുമാറാട്ടെ, ആമീൻ എന്നുള്ള പ്രാർത്ഥനാ പോസ്റ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഇവരുടെ യൂട്യൂബ് ചാനൽ. ഐഷുവിനെ കൂടാതെ രണ്ട് പെൺമക്കൾ കൂടിയുണ്ട് ഷെമിക്ക്. അല്പം ലേറ്റായ പ്രഗ്നൻസി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം റിസ്ക് ഉണ്ടെന്ന് മുമ്പേ തന്നെ ഇവർ പറഞ്ഞതാണ്. എന്നാൽ പടച്ചവൻ തന്നു, നമ്മൾ സ്വീകരിക്കുന്നു, ബാക്കി അള്ളാഹ് നോക്കുമെന്ന വിശ്വാസത്തിലായിരുന്നു രണ്ടുപേരും. ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഷെയർ ചെയ്യാനും ഒപ്പം നിൽക്കാനും തന്റെ ജീവിതത്തിൽ തുണയായത് സഹോദരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഐഷുവിനൊരു കൂട്ട് വേണം എന്നുണ്ടായി. അത് പടച്ചവൻ നടത്തിയതെന്നുള്ള സന്തോഷത്തിലായിരുന്നു ഇരുവരും. ഷെമി പ്രസവിച്ചത് ഒരു പെൺകുഞ്ഞിനെയായിരുന്നു. ജനിച്ച ഉടനെ തന്നെ മരിക്കുകയായിരുന്നു. ഞങ്ങളുടെ കുഞ്ഞ് മരിച്ചുപോയെന്നും എല്ലാവരും ദുആ ചെയ്യണമെന്നും ഷെഫി പോസ്റ്റ് ചെയ്തിരുന്നു.